നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Chennai മെറീന ബീച്ചാണ്. marinabeach എല്ലാം ഇല്ല, അതിൻ്റെ ഒരു ഭാഗം മാത്രം. Chennai യിൽ പോകുന്നവരെല്ലാം marinabeach കാണണമെന്നില്ല. നമ്മളിൽ മലയാളികളിൽ ഒട്ടുമിക്ക ആളുകളും Chennai യിൽ പോയിട്ടുണ്ട്. അത് പലവിധ ആവശ്യങ്ങൾക്കായിരിക്കാം പോയിട്ടുള്ളത്. അങ്ങനെ പോകുന്ന പോയിട്ടുള്ളവർ എല്ലാവരും marinabeach ഇൽ പോകണമെന്നോ അല്ലെങ്കിൽ marinabeach കാണണമെന്നോ ഒന്നുമില്ല. അങ്ങനെ പോകാത്തവരുണ്ട്, എത്രയോ ആളുകളുണ്ട് പോകാത്തവർ. അങ്ങനെ marinabeach ഇൽ പോകാത്തവർക്ക് വേണ്ടിയാണിത്. ഈ marinabeach ഇൽ തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രിമാരുടെ ഖബറിടങ്ങളുണ്ട്. അതിൽ ആദ്യം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കാണുന്നത് എം ജി ആറിൻ്റെയും jayalalithaയുടെയും ഖബറിടങ്ങളാണ്. അതിൻ്റെ കവാടത്തിൽ തന്നെ അതിൻ്റെ ഫലകങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഫലകങ്ങളിൽ തന്നെ അത് എഴുതിയിട്ടുണ്ട്, jayalalithaയുടെയും എം ജി ആറിൻ്റെയും ഖബറിടങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളതെന്ന്. നമ്മൾ ആ ആ കവാടത്തിലൂടെ അകത്തേക്ക് കയറിയാൽ ഇത് യഥാർത്ഥത്തിൽ ഒരു പാർക്കാണ്. ആ പാർക്കിൻ്റെ ഇടതുവശത്ത് തന്നെ ഇതിനെ സൂചിപ്പിക്കുന്ന ഫലകങ്ങൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പാർക്കിലേക്ക് കയറി നമ്മൾ മുന്നോട്ട് നടന്നാൽ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ, തമിഴ്നാട് സ്റ്റേറ്റിൽ പല മുഖ്യമന്ത്രിമാർ അന്തരിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ ഖബറിടങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മളതിന് ഉള്ളിലേക്ക് കടന്നാൽ പലവിധ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു park എന്നുള്ള നിലയിലാണ് അവർ വിഭാവനം ചെയ്തിരിക്കുന്നതും ഇത് സ്ഥാപിച്ചിരിക്കുന്നതും. ഒട്ടേറെ ആളുകൾ, ലോകത്തെമ്പാടുമുള്ള ആളുകൾ Chennai യിൽ വരുമ്പോൾ അവരൊക്കെ, അവരിൽ മിക്കവരും ഈ park വന്ന് കാണാറുണ്ട്. ഇതിന് ഇതിൽ കയറുന്നതിനോ അല്ലെങ്കിൽ ഇത് കാണുന്നതിനോ പ്രത്യേകിച്ച് ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇതെല്ലാം നടന്ന് കാണാം. അതോടൊപ്പം സമയം ചെലവഴിക്കാൻ നമുക്കിവിടെ വിശ്രമിക്കാം. എല്ലാം ഒരു പാർക്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും. ഇത് എം ജി ആറിൻ്റെ ശവകുടീരമാണ്. എം ജി ആറിനെ അടക്കിയിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും എം ജി ആറിൻ്റെ ഫോട്ടോ വച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് കബറിടമുണ്ട്. ആ ഫോട്ടോയുടെ മുന്നിൽ വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. അത് അണയത്തേയില്ല, അണയാതെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു കെടാവിളക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിനുള്ളിലേക്ക് കടന്ന് ചുറ്റും നോക്കിയാൽ നമുക്കൊരു മ്യൂസിയങ്ങൾ ഇതിനകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. എം ജി ആറിൻ്റെ പേരിലുള്ള Musuem, അതിൽ എം ജി ആറിൻ്റെ ഫോട്ടോകൾ, എം ജി ആർ പങ്കെടുത്ത പ്രോഗ്രാമുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഫോട്ടോകളൊക്കെയാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റൊരു കബറിടം jayalalithaയുടെയാണ്. jayalalithaയുടെ കബറിടമാണ് നമ്മളീ കാണുന്നത്. അവിടെയും jayalalithaയുടെ കബറിടത്തിന് മുന്നിൽ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയുടെ മുന്നിൽ കെടാവിളക്കുമുണ്ട്. jayalalithaയുടെ ശവകുടീരമാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ ഇവിടെയും ചരിത്ര Musuem സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മ്യൂസിയത്തിൽ നമ്മൾക്ക് കയറാം. അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ചിത്രങ്ങളും അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു park ഇൽ നമ്മൾ ചെന്നാൽ എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, ആ ആ അവസ്ഥയാണ് ഇവിടെയും നമുക്ക് അനുഭവപ്പെടുന്നത്.